സൗന്ദര്യം, സുന്ദരനായിട്ടും സുന്ദരിയായിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കാത്ത ആരാ ഉള്ളത് അല്ലേ? ഒരു പ്രായമാകുമ്പോൾ നമ്മുടെ സൗന്ദര്യ ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങും. മുടി കൊഴിഞ്ഞു തുടങ്ങും, മുടിയുടെ കളറ് മാറും, തൊലികൾ പതുക്കെ അവിടെ അവിടെ ചുളുങ്ങി തുടങ്ങും. അങ്ങനെ മാറ്റങ്ങൾ വരും. നമ്മളിത് മാറ്റാനുള്ള ശ്രമങ്ങളാണ് ഒരു കൂട്ടം. ഈ സൗന്ദര്യം നോക്കുന്ന, ശരീരം നോക്കുന്ന ആൾക്കാർ ഇതൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അതിന് ചിലപ്പോൾ നാച്ചുറലായ വലിയ കുഴപ്പമില്ലാത്ത സാധനങ്ങൾ ചെയ്തിട്ട് ആൾക്കാരുണ്ട്. പക്ഷേ കുറച്ച് കെമിക്കലി ആരെങ്കിലും പറഞ്ഞ പരസ്യം കണ്ട് അല്ലെങ്കിൽ ആരൊക്കെ ചെയ്ത് കണ്ട് അത് ചെയ്ത് നിരാശരായ ആൾക്കാരും ശരീരത്തിന്റെ പല ഭാഗങ്ങൾ പോയ ആൾക്കാരുണ്ട്. അത് നമ്മളെന്നും കണ്ടുപിടിക്കുന്ന സംഭവമാണ്. ഇതെല്ലാം പറയാനാണ് കഴിഞ്ഞ ദിവസം ഒരു hair transplant ചെയ്തൊരു വ്യക്തിയുടെ വീഡിയോ നമ്മൾ കണ്ടു.
എൻ്റെ തലയിൽ ഈ ചെയ്ത ഏരിയ മാത്രം ഫുള്ളി ഒരു ഹോള് പോലെ ഇരുന്നിട്ട് പല സ്ഥലത്തും ബോൺ പുറത്തിരിക്കും. സോഷ്യൽ മീഡിയയിൽ ഒരു ആഡ് കണ്ടിട്ടാണ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ച് എൻക്വയറി നടത്തിയത്. പക്ഷേ ഒരു നല്ല ഫോളോ അപ്പ് ആയിരുന്നു. കാരണം ചേട്ടാ എന്നാണ് ചെയ്യേണ്ടത്, എപ്പോൾ വരും, അങ്ങനെ കുറേ കുറേ അവർ കണ്ടിന്യൂസ് കോൺടാക്ട് ചെയ്തിരുന്നു. എനിക്ക് ഓൺലൈൻ കൺസൾട്ടേഷനാണ് അവർ തന്നത്. ഡോക്ടർ വാട്സപ്പ് വീഡിയോ കോൾ ചെയ്ത് എനിക്ക് ഇത്ര hair transplant ചെയ്യണം, അതിൻ്റെ റേറ്റ് എല്ലാം ഫിക്സ് ചെയ്ത് അവർ അഡ്വാൻസ് പേയ്മെൻറ്റ് സെപ്റ്റംബറിൽ അടപ്പിച്ചായിരുന്നു. അപ്പോൾ ഇത്രയും ദിവസത്തിലെന്ന് വെച്ചാൽ ഞാൻ അനുഭവിച്ച മെൻ്റൽ സ്ട്രഗിള്, കാരണം ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഒരു 85 ദിവസത്തോളമായി ഞാനൊരു ഡീപ്പ് സ്ലീപ്പ് എന്നൊരു സാധനം എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം ഇപ്പോഴും ഞാൻ ഈ മെഷീൻ കണക്ട് ചെയ്തേക്കുക. ഈ മെഷീൻ കണക്ട് ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ തലയിൽ നിന്ന് എന്തെങ്കിലും ബ്ലഡോ സെക്രീഷൻസോ വരികയാണെങ്കിൽ ഈ ഏരിയ ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് ഒരു വാക്വം വഴി നമ്മളെ വേസ്റ്റുകളെല്ലാം ആ ടാങ്കിൽ സ്റ്റോർ ചെയ്യും. ഈ വാക്വം വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ടിഷ്യൂസ് ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് വാക്ക് എന്ന് പറയുന്നത്. വാക്വം കാരണം മരണക്കിടക്കയിൽ, കാരണം വൈഫിനോട് ഡോക്ടർ പറഞ്ഞിരുന്നു ആളെ കിട്ടുമെന്ന് അറിയില്ല, കാരണം ഇങ്ങനെയുള്ളൊരു ബാക്ടീരിയയാണ്. ബട്ട് എൻ്റെ കുട്ടികളുടെയോ എൻ്റെ ആയുസിൻ്റെ ബലം കൊണ്ട് ബാക്ടീരിയ താഴേക്ക് ഇറങ്ങാതെ, മീൻസ് ബ്രെയിനിലേക്കൊക്കെ ബാക്ടീരിയ എത്തുകയാണെങ്കിൽ ഞാൻ
അദ്ദേഹം അതിനുശേഷം ഉണ്ടായ സൈഡ് എഫക്റ്റുകൾ, അദ്ദേഹത്തിൻ്റെ മുടി മാറ്റിയതിന് ശേഷം ഇവിടെ പഴുപ്പുകൾ വരിക, സ്കള്ള്, അതായത് ഉള്ളിൽ സ്കള്ളിൽ വരും പ്രശ്നം ഉണ്ടാവുന്ന രീതിയിലുള്ള പഴുപ്പ്, ബാക്ടീരിയകൾ തിന്നത് ാവുന്നതാണ്. അപ്പോൾ അദ്ദേഹം ട്രീറ്റ്മെൻറ്റിലാണ്. അദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം ഈ കാര്യങ്ങൾ പുറത്ത് പറഞ്ഞത് അറിയുന്നത്. പക്ഷേ ഇതിനു മുമ്പ് ഇതുപോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച മുമ്പാണ് ഇത് തിരുവനന്തപുരത്ത് വയറിൻ്റെ കൊഴുപ്പ്, പ്രസവത്തിന് ശേഷം വയറ് സ്ത്രീകളുടെ ചാടും. അതിൽ പല പല നാച്ചുറൽ റെമഡികളുണ്ട്, പല പല എക്സസൈസുകളും കുറയ്ക്കാൻ, അല്ലാതെ കുറയ്ക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ എന്തോ അവരെ ഈ പറഞ്ഞ തിരുവനന്തപുരത്തുള്ള പ്രശസ്തമായ സ്ഥാപനം തന്നെ ഇവർ പറഞ്ഞു, ഞങ്ങൾക്ക് 5 ലക്ഷം രൂപ ചിലവ് ഉണ്ട് ഇതിന്, ഇത് ചെയ്താൽ ഈ വയറിൻ്റെ കൊഴുപ്പൊക്കെ മാറി വയറ് നല്ല ഒട്ടി നല്ല ആലിലെ വയറോലാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അയ്യോ അത്ര പൈസ ഞങ്ങൾക്കില്ല. എന്നിട്ട് യൂട്യൂബിലൂടെ അവർ കണ്ട്, യൂട്യൂബിലൂടെയാണ് കണ്ടത്, യൂട്യൂബിൽ കണ്ട് വീണ്ടും വീണ്ടും ഇവർ കോൺടാക്ട് ചെയ്ത് 3 ലക്ഷമായി അങ്ങനെ അവർ ചെയ്യുന്നു. അതിനുശേഷം
തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് അടിവയറ്റിലെ കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയ നടത്തിയ യുവതിയുടെ വിരലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്ന സംഭവത്തിൽ നടപടി കടുപ്പിക്കാൻ പോലീസ് തയ്യാറെടുക്കുന്നു. ആരോപണ വിധേയരായ കോസ്മെറ്റിക്സ് ക്ലിനിക്കിന്റെ MDയെ പ്രതി ചേർക്കാനാണ് നീക്കം.
അവർക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാനോ കിടക്കാനോ പറ്റില്ല. കാര്യം അതിൻ്റെ സാരം വീണ്ടും സൈഡ് എഫക്റ്റുകളാണ്. കൊഴുപ്പ് അല്ലെങ്കിൽ ഇതിൻ്റെ പഴുപ്പ് കയറുന്നു. അവസാനം 9ഓളം വിരലുകൾ മുറിച്ച് കളയേണ്ടി വന്നു. കയ്യൊക്കെ കാണുന്ന ഫോട്ടോ കറുത്ത് കരുവാളിച്ചിട്ട് കയ്യും കാലൊക്കെ കാണുമ്പോൾ ആ സുന്ദരിയായ സ്ത്രീ വയറിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് മാറ്റി അവർ ആരോട് പറയും? അതിനകത്ത് അവരെൻ്റെ ആളെന്നെ പറയുന്നുണ്ട്. അവരോട് ചോദിച്ചപ്പോൾ അവരോട് നിങ്ങൾ കേസ് കൊടുക്കും, ഞങ്ങളും കേസ് കൊടുക്കാം. കാര്യം നമ്മളിങ്ങനെ എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നുണ്ടല്ലോ, ഏത് കണ്ടീഷൻസ് ഇങ്ങനെ എഴുതി എല്ലാം ഒരു 5 പേജ് ഒപ്പിട്ട് കൊടുക്കണം, അതിനകത്ത് കംപ്ലീറ്റ് ഉണ്ട്. ഇവർക്ക് നിയമപരമായിട്ട് രക്ഷപ്പെടാൻ എല്ലാ പഴുതുകളും അതിനകത്തുണ്ട്. ഇതെങ്ങനെ സംഭവിക്കുന്നത് വെച്ചാൽ പലരും പ്രമുഖരായിട്ട് പറയുന്നത് മെയിൻ ഡോക്ടർ ആയിരിക്കില്ല, പലരും സ്റ്റെറിലൈസർ ഉപകരണമായിരിക്കില്ല. കാര്യം അവിടെ സിസ്റ്റമാറ്റിക്കലല്ല, എല്ലാ സ്ഥലത്തും അബദ്ധങ്ങളുണ്ട്, കയ്യബദ്ധങ്ങളുണ്ട് പറ്റുന്ന സംഭവമാണ്. അത് രക്ഷപ്പെടാനുള്ള മാർഗ്ഗങ്ങൾ അവർക്കുണ്ട്. മെയിൻ ആൾക്കാർ ചിലപ്പോൾ ഒന്ന് ഉറങ്ങിപ്പോയാലോ അല്ലെങ്കിൽ വേറെ ശ്രദ്ധ പോയാൽ കണ്ണിന് കാഴ്ച കുറഞ്ഞാലോ ഇതൊക്കെ പലവരും ഒരു മിസ്റ്റേക്ക് വന്നു. കാര്യം ഇത് ഒരു ശരീരം തന്നെ ഒരു അറിയാലോ, അതൊന്നും മനുഷ്യന് കണ്ടെത്താവുന്നതിന് അപ്പുറമാണ് അതിൻ്റെ സിസ്റ്റമാറ്റിക് കാര്യങ്ങൾ. അവിടെ തെറ്റിപ്പോയാൽ തെറ്റും. നമ്മുടെ എന്തിനാണ് ഇപ്പം സെലിബ്രിറ്റികളുടെ ഈ hair transplant തന്നെ വല്ലാത്ത പരസ്യമുണ്ട്. എല്ലാ മുടി പോയ സെലിബ്രിറ്റികളും യൂട്യൂബും എല്ലാത്തിലും അവരുടെ മുടി രണ്ടാമത് വെച്ച് അവർക്ക് പരസ്യമാണ്, അവർക്ക് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും. അവരിങ്ങനെ പറയുന്നുണ്ട് ഞങ്ങൾക്ക് അതാണ് ഇതാണ് മറ്റാണെന്ന് പറയുമ്പോൾ ആൾക്കാർ നോക്കുമ്പോൾ ഇവിടെ വിശ്വസിക്കാമല്ലോ, അവിടെ ഈ വിശ്വസിക്കപ്പെട്ട പ്രശസ്തരായ സ്ഥലത്താണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും സൈഡ് എഫക്റ്റ് ഇല്ലായ്മയല്ല, ഒരു 100 പേരിൽ കുറച്ച് ആൾക്കാർ ഇതുകൊണ്ട് അനുഭവിച്ചേ പോകും, ബാക്കിയുള്ളവർ രക്ഷപ്പെടും. നാളെ ഇതുണ്ടാവും എന്നുള്ള വ്യക്തമായ കാര്യങ്ങൾ പലരും വിട്ടു പറയുന്നില്ല. വിട്ടു ചിലർ വേദന ഉണ്ടാവുമെന്ന് പറയുന്നു, ചിലർ വേറെ വിഷയങ്ങളുണ്ടാവുമെന്ന് പറയുന്നു. സത്യം പറഞ്ഞാൽ എന്തിലൊക്കെ ഉണ്ട് ഇംഗ്ലീഷ് മരുന്നിൻ്റെ പല കാര്യങ്ങളും എന്തിലൊരു സൈഡ് എഫക്റ്റ് സംഭവിക്കാതെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല എന്ന് സത്യമാണ്. ഇതെല്ലാം പറയും തന്നെ ഇപ്പം നമ്മുടെ ലാലേട്ടൻ ഇതിനകത്ത് പ്രായം കുറയ്ക്കാനുള്ള പല പല കാര്യങ്ങൾ ഇഞ്ചക്ഷനൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത്, മമ്മൂക്ക ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത്. എന്തായാലും ഇതിൻ്റെ എഫക്റ്റുകൾ ലാലേട്ടൻ്റെ അവസ്ഥ തന്നെ അറിയാലോ, മുഖത്തിൻ്റെ ഷേപ്പ് തന്നെ മാറിപ്പോയി. അദ്ദേഹത്തിന് ഇപ്പോൾ ഒന്ന് താടി പഠിച്ച് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി. അപ്പം അങ്ങനെ ഒരുപാട് ആൾക്കാർ ഉണ്ട്. ഈ hair transplant ഒക്കെ പണ്ട് നമ്മുടെ ഓർമ്മയിലാണെങ്കിൽ വലിയ വലിയ സെലിബ്രിറ്റികൾ മാത്രം, സമ്പന്നർക്ക് മാത്രം ചെയ്യാൻ പറ്റിയ സംഭവമായിരുന്നു, ഇന്ത്യയുടെ പുറത്തായിരുന്നു. ഇപ്പോൾ കൂട് പോലെ എവിടെ നോക്കിയാലും hair transplant പച്ചയായിട്ട് ഇതിലും anti ageing workshop, anti ageing studio എല്ലാ സ്ഥലത്തുണ്ട്. ഒരു 2 കിലോമീറ്ററിനുള്ളിൽ ഒരു 10-12 സാധനങ്ങളുണ്ട്. ഇവരെല്ലാം ശാസ്ത്രീയമായിട്ട് പഠിച്ചവരാണോ? ഇതെല്ലാം കൂടി അവർ കാൺപൂർ കഴിഞ്ഞ ദിവസം ഒരു ഡെന്റിസ്റ്റാണ്, അവർ ഇതിൻ്റെ എന്തൊക്കെ സാധനം ബേസ് പഠിച്ചു, ഇവർ ചെയ്തു, അത്യാവശ്യം പ്രശസ്തിയൊക്കെ ആയി. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ മരിച്ചിട്ടുണ്ട്. ഹെയർ ട്രാൻസ്പ്ലാന്റിന് ശേഷം ഒരാൾ മരിച്ചിട്ടുണ്ട്. ഇത് സാധനം 1 മണിക്കൂർ 2 മണിക്കൂർ 10 മണിക്കൂർ വരെ എടുക്കണ ശസ്ത്രക്രിയകളിൽ നിന്നാണ് ഈ പറയുന്ന hair transplant. അയാൾ മരിച്ചുപോയി. ആരോട് പറയും? അവരുടെ ചിലപ്പോൾ അവരുടെ ആ സാധനങ്ങൾ ഒഴിവാക്കും. ഇതൊന്നും അതാണ് പോകുന്നത് നമുക്ക് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ തന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഹോസ്പിറ്റൽ സിസ്റ്റത്തിൻ്റെ കഴിഞ്ഞ ദിവസം കേട്ട വാർത്ത, നമ്മൾ അവയവദാനങ്ങൾ ഇപ്പോൾ ലേക്ക് ഷോർ ഹോസ്പിറ്റലുണ്ടായ വിഷയത്തിന് ശേഷം ഇപ്പോൾ കേരളത്തിൽ കാര്യമായ അവയവദാന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, ഓപ്പറേഷൻ പലതും നടക്കുന്നില്ല എന്നാണ്. പലരും ചെയ്യാനായിട്ട് കേരളത്തിന് പുറത്ത് ബാംഗ്ലൂർ പോലുള്ള സ്ഥലങ്ങളിലേക്കാണ് പോകുന്നതാണ്. ഇതെല്ലാം കൂട്ടി അതിനൊരു വ്യക്തമായ സ്ഥലത്ത് ഒരു വാർത്ത കിട്ടത്, ഒരാൾ അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ പ്രായമുള്ള ആൾ പോകുന്നു, അദ്ദേഹം ചില കാരണം മരണപ്പെട്ട് അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ പറയുന്ന ഇങ്ങനെ ആൾ മരണപ്പെട്ടിട്ടുണ്ട്, ഇത് എന്ത് ചെയ്യണം, ഞങ്ങളിത് ഡ്രസ്സ് ചെയ്തിട്ട്. അപ്പോൾ ഓരോ ഹോസ്പിറ്റൽ സിസ്റ്റമുണ്ട്. ഉദാഹരണമായിട്ട് ഓരോ മതാചാരങ്ങളനുസരിച്ച് അവരെ കുളിപ്പിച്ച് ഡ്രസ്സ് ചെയ്ത് ഷേവ് വരെയും ചെയ്ത് ഭംഗിയായിട്ട് പാക്ക് ചെയ്ത് വരുന്ന സിസ്റ്റം. അപ്പോൾ അവർ സമ്മതിച്ചോന്നറിയില്ല, ഏതായാലും അതെല്ലാം ഭംഗിയായിട്ട് അവർ കൊടുത്തു വിട്ടു. പക്ഷെ അവർക്ക് ഇതൊന്ന് കുളിപ്പിക്കേണ്ട സിസ്റ്റം ഉള്ള ഒരാൾക്കാരായിരുന്നു. അവർ കുളിപ്പിക്കാൻ നോക്കിയപ്പോൾ വയറിൻ്റെ അവിടെ ഒരു ഓപ്പറേഷൻ ചെയ്ത പാട്. ഇവർക്ക് സംശയം തോന്നി നേരെ ഒരു പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്ത് രണ്ടാമത് പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള ഓപ്ഷനായി. നിയമമെല്ലാം പാസ്സായി വന്നതിന് ശേഷം അവർ വന്നു പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് പരാതിയില്ല, ഞങ്ങൾ പരാതി പിൻവലിക്കുന്നു. വ്യക്തമായ അറിഞ്ഞെന്നാന്ന് വെച്ചാൽ ഒരു സൂട്ട് കേസുമായിട്ട് ആ ഹോസ്പിറ്റൽ, പ്രമുഖമായ ആ ഹോസ്പിറ്റലുകാർ അവർ വീട്ടിൽ പോയിട്ടുണ്ട്, സെറ്റിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അറിയാലോ, ഇതാരും നന്നാക്കാനോ സ്നേഹിക്കാനോ ഒന്നുമല്ല. ഇപ്പോൾ നമ്മൾ റോഡുകളിൽ പോകുമ്പോൾ ഈ ഫ്രീ ആയിട്ടുള്ള ചെക്കപ്പ് ഉണ്ടല്ലോ, ബ്ലഡ് ചെക്കപ്പ്, പ്രഷർ ചെക്കപ്പ്, അല്ലെങ്കിൽ കൊളസ്ട്രോൾ, ഷുഗർ, അതിൻ്റെ സിസ്റ്റം നിങ്ങൾക്കറിയാലോ. അത് ചെല്ലുമ്പോഴേക്കും അതിൻ്റെ അകത്ത് പറയും, സാറേ ഇത് വ്യക്തമായിട്ട് എടുത്താൽ ഇത്ര എടുക്കാം, അതിങ്ങനെ എടുക്കാം. നമ്മൾ അവരൊക്കെ ആകർഷിക്കുക, അല്ലെങ്കിൽ നമ്മളെ സഹായിക്കാനായിരുന്നില്ല. കാര്യം അവർ ഇത്ര പൈസ മുടക്കിയിരിക്കുന്നത് നമ്മളെ സൂചിപ്പിക്കാനൊന്നുമല്ല, അവർക്ക് ജീവിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആർക്കും ആരോടും വലിയ കടപ്പാടുകളൊന്നുമില്ല, പോകുന്നത് നമുക്ക് മാത്രമേ ഉള്ളൂ. ഈ ഇദ്ദേഹത്തിന് ഈ പ്രശ്നം ഉണ്ടായ ലാസ്റ്റ് നമ്മൾ കണ്ട hair transplant അദ്ദേഹത്തിന് നീതി ലഭിക്കുമെന്നറിയില്ല. അദ്ദേഹത്തിന് ഷുഗർ പേഷ്യൻറ്റും കൂടിയാണ്. അവർക്ക് വേണമെങ്കിൽ അത് ജയിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അവർ പറയും അത് മര്യാദ സൂക്ഷിക്കാത്തതുകൊണ്ടാണ്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഒന്ന് ഓർത്തു നോക്കുക. സൗന്ദര്യം എന്ന് പറയുന്നത് നമുക്കൊരു സമയമാകുമ്പോൾ ഇതൊക്കെ നഷ്ടപ്പെടും, അല്ലെങ്കിൽ സമയമാകുമ്പോൾ പോകും. ഇത് സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കടമ. നാച്ചുറലായ ഒരുപാട് ഓപ്ഷൻസ് നമുക്കുണ്ട്. മുറി വൈദ്യന്മാരെ പുറകെയോ അല്ലെങ്കിൽ വല്ലാത്ത രീതിയിലുള്ള വിശ്വസിക്കാൻ പറ്റാത്ത സ്ഥലത്തൊക്കെ പോയി ചെയ്താൽ ഒരുപാട് പ്രശ്നമാണ്. അപ്പോൾ 10 വട്ടം ആലോചിക്കുക, ഒന്ന് വരാനുള്ള വഴി തങ്ങൂല, എന്തായാലും അന്നേ പോകും. അപ്പോൾ മുടി കൊഴിയുന്നതും അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരുപാട് ഡൈ വരെ ചെയ്യുന്ന ഡൈയൊക്കെ എക്സ്ട്രീം ലെവൽ 5 രൂപയ്ക്ക് കിട്ടുന്ന ഡൈയൊക്കെ ഉണ്ട്. 1 മിനിറ്റ് കൊണ്ട് 2 മിനിറ്റ് കൊണ്ടും ഒക്കെ ചെയ്യുന്ന ഡൈകൾ ഉപയോഗിച്ച് ഒരു ഇതുമില്ല. ബാത്റൂമിൽ വച്ചേക്കാണ്, എടുക്കുന്നു, ടക്കടക്ക തേക്കുന്നു. ഇതിൻ്റെ സൈഡ് എഫക്റ്റും നമ്മൾ ആലോചിക്കുന്നില്ല. പല രീതിയിലും പല നമ്മുടെ കറുത്തു വരുന്നു, പല പല രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, മാറാത്ത രോഗങ്ങൾ നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ നമ്മൾ ചെയ്യുന്ന ഈ പറയുന്ന വിഷമായ സാധനങ്ങൾ ഒരുപാട് അല്ലേ. ഇപ്പോൾ ഓരോ സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ ചെന്ന് കഴിഞ്ഞാൽ അവരൊരു ഇതിലൊരു ക്രീം തരും, അതിനുശേഷം പിന്നെ ഒരു സൺസ്ക്രീനും തരും. ഈ സൺസ്ക്രീൻ അങ്ങോട്ട് വലിച്ചു വാരി തരണം. സൺസ്ക്രീൻ എല്ലാം നല്ലതൊന്നും, സൺസ്ക്രീനൊന്നും ശരീരത്തിന് നല്ലതാണെന്ന് ഒരാളും പറഞ്ഞിട്ടില്ല. എവിടെ നോക്കിയാലും അടിയിലുണ്ടാവും ഇത് പ്രശ്നമാണ്. അപ്പോൾ ഇതുപോലെ കെമിക്കൽ സാധനങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെ ട്രീറ്റ്മെൻറ്റ് കാര്യം ചെയ്യുമ്പോൾ 10 തൊട്ട് നിങ്ങൾ ആലോചിക്കുക. പോയാൽ നിങ്ങൾക്ക് തന്നെ പോകുള്ളൂ, ഹോസ്പിറ്റലുകാർക്കൊന്നും പോകില്ല. അവരിത് പോയാൽ വേറെ പേരിൽ അപ്പുറത്ത് തുടങ്ങും. കാര്യം അത്രത്തോളം ഉണ്ട് അവരുടെ പവർ. കാര്യം എല്ലാം എഴുതി കൊടുത്തിട്ടല്ലേ നമ്മൾ പോണത്. എനിക്കത്ര പറയാറുള്ളൂ.